താരതമ്യേന ദുർബലരായ ഇന്റർകാശി I S L വമ്പന്മാരായ ബംഗളൂരു എഫ് സിയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മലർത്തിയടിച്ച് സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക്. ആൽബർട്ടോ നെഗുവേരയുടെ പെനാൽറ്റി കിക്ക് തടഞ്ഞിട്ട ഇന്റർകാശി ഗോൾ കീപ്പർ ശുഭം കളിയിലെ നായകനായി. മറിച്ച് ഇന്റർകാശി താരങ്ങളെടുത്ത അഞ്ച് കിക്കുകളും ഗുർപ്രീത് സിംഗ് സന്ധുവിന് ഒരവസരം പോലും നൽകാതെ വലയിലാക്കുകയും ചെയ്തു. ബംഗളൂരു എഫ് സിയുടെ നിരയിൽ അവരുടെ വിദേശ താരങ്ങളായ പെരേര ഡയസും നെഗുവേരയും റിയാൻ വില്യംസും ഇന്ത്യൻ സൂപ്പർ താരം സുനിൽ ഛേത്രിയും എല്ലാം അണിനിരന്നിട്ടും വിജയം അകന്നു നിന്നപ്പോൾ സരഗോസയുടെ ടീമിന് നോക്കൌട്ട് മത്സരത്തിൽ പരാജയപ്പെട്ട് തിരിച്ച് വിമാനം കയറാം. നിശ്ചിത സമയത്ത് ആദ്യം ഗോൾ നേടിയത് ബംഗളൂരുവായിരുന്നു. റയാൻ വില്യംസിന്റെ വകയായിരുന്നു ആദ്യ ഗോൾ. പിന്നീട് സമനില ഗോളിനായി ഇന്റർ കാശിയുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഒടുവിൽ അവരുടെ വിദേശ താരം ബൽബാവോ നിർണായകമായ ഇന്റർ കാശിയുടെ ഗോൾ നേടി അവസാന നിമിഷങ്ങളിൽ കളി സമനിലയിലേക്ക് എത്തിച്ചു. ഇഞ്ചുറി ടൈമിന്റെ അവസാനം വരെ പെനാൽറ്റി ഷൂട്ടൌട്ട് ഒഴിവാക്കാൻ ബംഗളൂരു എഫ് സി കിണഞ്ഞു പരിശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. ഇതോടെ ഈസ്റ്റ് ബംഗാൾ, ഒഡീഷ എഫ് സി എന്നിവർക്ക് പിന്നാലെ കരുത്തരായ ബംഗളൂരു എഫ് സിയും സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായി.